അൻപത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം. ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. കർത്താവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന ഏവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരു ചതിവിൽപ്പെട്ടാൽ, ഹൃദയം പൊട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിസന്ധി നമുക്ക് നേരിട്ടാൽ, ആരെങ്കിലും നമുക്ക് വിരോധമായി നാം അറിയാതെ നമുക്ക് വേണ്ടി ചില കൊലക്കയറുകൾ ഒരുക്കിയാൽ അതറിയുമ്പോൾ നമ്മുടെ ഹൃദയം തകർന്നു പോകും. മനസ്സിൽ വലിയ പ്രയാസമുണ്ടാകും, പൊട്ടിക്കരഞ്ഞു പോകും. ചിലപ്പോൾ ഒരു ദുഷ്ടതയുടെ ആത്മാവ് നമ്മെ ഭരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമ്മെ ചതിച്ചവരോട് പ്രതികാരം ചോദിക്കുവാൻ വേണ്ടി നമ്മുടെ കൈകൾ അതിനുവേണ്ടി മുതിരും, നമ്മുടെ മനസ്സ് അതിനുവേണ്ടി ധൈര്യപ്പെടും. ദാവീദ് രാജാവ് ഒരു ചതിയിൽപ്പെട്ടു. തന്നെ കൊല്ലുവാനുള്ളതായ തൻ്റെ ലൊക്കേഷൻ ഒരു വ്യക്തി താനറിയാതെ തന്നെ അറിയുന്ന ഒരു വ്യക്തി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു പ്രതിസന്ധി രാജാവ് കേട്ടപ്പോൾ, ദാവീദ് കേട്ടപ്പോൾ തൻ്റെ ഹൃദയം കലങ്ങി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സാധാരണയായി ദാവീദ് ചെയ്യുന്നതായ തൻ്റെ ഒരു സ്വഭാവം, വലിയ സഹിക്കാൻ വയ്യാത്ത പ്രതിസന്ധി നേരിടുമ്പോൾ താൻ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആലയത്തിൽ പോയി അവിടെ മനോഹരമായ ഒരു ഗാനം പെട്ടെന്ന് ചമയ്ക്കും. ആ ഗാനം പാടി സംഗീത പ്രമാണിക്ക് കൊടുക്കും. സംഗീത പ്രമാണിയോട് പറയും, സകല വാദ്യോപകരണങ്ങളും ഉപയോഗിച്ച് ഞാൻ ഈ എഴുതിത്തന്ന ഗാനം ഒന്ന് പാടുവി. അത് പാടി കേൾക്കുന്നിടം വരെ ദാവീദ് അവിടം വിട്ടുമാറാതെ അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ താൻ എഴുതിയതായ ഒരു ചതിവിൻ്റെ പശ്ചാത്തലത്തിൽ താൻ എഴുതിയ ഒരു പാട്ടിൻ്റെ ഒരു വരിയാണ്, ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു, ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നും ആശ്രയിക്കുന്നു. നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ളതായ വേദഭാഗമാണിത്. ഒലിവ് വൃക്ഷം വെറുമൊരു മരമല്ല. അത് മാനവരാശിയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും ജീവിത രീതികളിലും ആഴത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു ജീവവൃക്ഷമാണ്. ഒലിവ് വൃക്ഷത്തെ അനേകം കാര്യങ്ങളുടെ പ്രതീകമായി തിരുവചനത്തിൽ നിന്നും നമുക്ക് വായിക്കാൻ കഴിയും. ജീവിതത്തിൽ ദീർഘായുസ് നൽകുന്നതായ ഒരു വൃക്ഷമായി, സമാധാനം കൽപ്പിക്കുന്നതായി, സ്ഥിരത കൽപ്പിക്കുന്നത്, പ്രതീക്ഷ തരുന്നതായ, പുനരുജ്ജീവനമുണ്ടാക്കുന്നതായ, സമൃദ്ധി ഉണ്ടാക്കുന്നതായ ചർമ്മ ചികിത്സയ്ക്കും അല്ലെങ്കിൽ വിളക്കുകളുടെ പ്രകാശനത്തിനും കൂടാരത്തിലെ വിളക്കുകളുടെ എണ്ണയായിട്ട് അത് ഒലിവിൻ്റെ എണ്ണയാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇസ്രായേലിൻ്റെ പ്രദേശങ്ങളിലെല്ലാം അനേക ചികിത്സയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒലിവ് വൃക്ഷത്തിൻ്റെ എണ്ണയാണ്. അങ്ങനെ ഒലിവ് വൃക്ഷം ഇസ്രായേൽ ജനത്തിനും മെഡിറ്ററേനിയൻ സീയുടെ പാർശ്വങ്ങളിൽ താമസിക്കുന്നതായ സകല ജനങ്ങൾക്കും ഒലിവ് വൃക്ഷം വളരെ പ്രാധാന്യമർഹിക്കുന്നതായ ഒരു കാര്യമാണ്. അതിന് കാലാവസ്ഥ പ്രതിരോധ ശക്തിയുള്ള ഒരു വൃക്ഷമാണ്. എന്തുകൊണ്ടാണ് ദാവീദ് യഹോവയുടെ ആലയത്തിങ്കൽ ഞാൻ തഴച്ചിരിക്കുന്ന ഒരു ഒലിവ് വൃക്ഷമാകുന്നു എന്ന് പറഞ്ഞതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പാറകളുള്ളതും മണ്ണ് കുറവായിട്ടുള്ളതായ സ്ഥലങ്ങളിൽ അതിന് വളരെ അത് വളരെ ശക്തിയായി അതിന് വേരൂന്നി വളരുവാനുള്ള കഴിവുണ്ട്. കഠിനമായ ചൂടിനെയും വരൾച്ചയെയും അതിജീവിക്കുവാനുള്ള കഴിവ് ഈ ഒലിവ് വൃക്ഷത്തിനുണ്ട്. ദുഷ്കരമായ സാഹചര്യ സാഹചര്യങ്ങളെയും അതിനെയൊക്കെയും മറികടക്കാനുള്ള കഴിവെന്ന നിലയിൽ ഒരു പ്രതീകാത്മക അർത്ഥമുള്ള വൃക്ഷമാണ് ഒലിവ് വൃക്ഷം. പല വിളകളും പല വൃക്ഷങ്ങളും നശിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഒലിച്ചു പോകുമ്പോൾ മണ്ണൊലിപ്പ് കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പെട്ടെന്നുള്ളതായ ഒരു ആപത്തിൽ, ഒരു അനർത്ഥങ്ങളിൽ, ഒരു ഒരു പ്രളയത്തിൽ, ഒരു ഭൂമി കുലുക്കത്തിൽ എല്ലാ വൃക്ഷങ്ങളും പോയിരുന്നാലും ശരി, ഒരു ഭൂമിയിൽ ഒലിവ് വൃക്ഷമുണ്ടെങ്കിൽ അത് വളരെ ആഴത്തിൽ വേരൂന്നിയതാകിയാൽ ആ ഒലിവ് വൃക്ഷം പെട്ടെന്ന് വീണു പോകുകയില്ല. ആ കാലാവസ്ഥയുടെ ദുഷ്കരമായ സാഹചര്യങ്ങളെ അത് അതിജീവിക്കും. ഒലിവ് വൃക്ഷം വെറുമൊരു സസ്യമല്ല, അത് കാലങ്ങളിലൂടെ മാനവരാശിയുടെ ജീവിതത്തിലും വിശ്വാസങ്ങളിലും ആഴത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു ബഹുമുഖ പ്രതീകമാണ്. അത് രോഗശാന്തിയുടെ ഒരു പ്രതീകമാണ്. ഒലിവ് വൃക്ഷം കേവലം ഒരു മരമല്ല, അത് ചരിത്രവും സംസ്കാരവും മതവും ആരോഗ്യവും സൗന്ദര്യവും എന്നിവയുടെ എല്ലാം ഒരു സമ്പൂർണ്ണ സമ്പത്താണ്. ഒലിവ് വൃക്ഷം അതിൻ്റെ എല്ലാ സവിശേഷതകളോടുകൂടെ പ്രകൃതിയുടെ അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ് ഈ ഒലിവ് വൃക്ഷം. ഇത് മാനവരാശിയുടെ ജീവിതത്തിൽ ആഴമേറിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദാവീദ് രാജാവ് നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം താൻ ചമച്ചപ്പോൾ അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ താൻ പാടി, നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയാകുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ താൻ ഒലിവ് തൈകളെ അത് വാഴ്ത്തിപ്പാടുവാൻ കാരണമായത്? നോക്കൂ, അപ്പോസ്തലനായ പൗലോസ് ഒലിവ് വൃക്ഷത്തെക്കുറിച്ച് റോമാ സഭയോട് സംസാരിക്കുമ്പോൾ ഒലിവിൻ്റെ ഒരു ശിഖരം മറ്റൊരു ശിഖരത്തോട്, കാട്ടൊലിവായ ഒരു ഒലിവിൻ്റെ ശിഖരം നല്ല ഒലിവിനോട് ചേർത്തിണയ്ക്കുന്നു എന്ന ഒരു ഉദാഹരണം. വളരെ പെട്ടെന്ന് ബഡ് ചെയ്യുവാൻ ഒരു കാട്ടുമരത്തെ പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യും. അതുമായിട്ട് ചേർന്ന് പ്രവർത്തിക്ക് വളരുന്നതായ ഒരു കഴിവ് അതിനുണ്ട്. ഏത് സാഹചര്യങ്ങളിലും ആരുമായിട്ടും യോജിച്ച് ഐക്യതയോടെ തുടരുവാനുള്ളതായ ഒരു കഴിവ് അതിനുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അത് കൂടാതെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നോക്കുമ്പോൾ നോഹ പെട്ടകം അത് അരാരാത്ത് പർവ്വത പർവ്വതത്തിൽ ഉറച്ചതിന് ശേഷം, പ്രളയത്തിന് ശേഷം അവസാനമായി വിട്ട പ്രാവ് കൊണ്ടുവന്നതായ ആ വൃക്ഷത്തിൻ്റെ ആ ശിഖരം ഒലിവ് വൃക്ഷത്തിൻ്റെ ശിഖരമാണ്. എന്ന് പറഞ്ഞാൽ അത് ഒരു സുഖജീവിതത്തിന് വേണ്ടി സമാധാനമുള്ള ജീവിതത്തിൻ്റെ ഒരു മുന്നറിയിപ്പ്, ഒരു മാർഗദർശി, ഒരു സന്ദേശം അത് നൽകുന്നു. ഒരു ദൈവിക സന്ദേശം. നിനക്ക് പാർക്കുവാൻ തക്ക ഇടമായി ഭൂമിയെ കണ്ടിരിക്കുന്നു. നീ എവിടെ പാർക്കണം, എപ്പോൾ പെട്ടകത്തിൽ നിന്ന് ഇറങ്ങണം, എപ്പോഴാണ് നിനക്കതിന് യോഗ്യമായിട്ടുള്ളത് ഒരു സമയമെന്ന് നിനക്ക് നല്ല ആലോചന പകർന്നു തരുന്നതായ ഒരു വൃക്ഷമായി ഒലിവ് വൃക്ഷത്തെ കണക്കാക്കുന്നു. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദാവീദ് രാജാവ് പാടിയതായ പാട്ട് അനേക അർത്ഥങ്ങളുടെ പ്രതീകമായി അല്ലെങ്കിൽ അനേക കാര്യങ്ങൾ, ബഹുമാനങ്ങൾ ഉൾക്കൊള്ളുന്നതായ ഒരു വൃക്ഷം എന്ന വോണം ഒലിവ് വൃക്ഷത്തെ തൻ്റെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് താൻ പാടുകയാണ്. ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. വേറൊരു മരത്തെയും അതിനോട് സാമ്യപ്പെടുത്തുവാൻ ദാവീദ് കണ്ടില്ല. അനേക വൃക്ഷങ്ങൾ, അത്തിമരങ്ങളും അല്ലെങ്കിൽ അനേക മുന്തിരിവള്ളികളും അനേക പഴക അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളുള്ളതായ വൃക്ഷങ്ങൾ ഇസ്രായേൽ നാടുകളിൽ വളരെ പരിചിതമായിട്ടുള്ളതായ അനേക വൃക്ഷങ്ങളുണ്ടെങ്കിലും ആയിരം ആയിരം വർഷങ്ങൾ അതിന് ആയുസോടെ നിൽക്കുന്നതായ, എത്ര പ്രാവശ്യം വെട്ടിക്കളഞ്ഞിരുന്നാലും അതിൻ്റെ ചെറിയൊരു വേരിൻ്റെ പാടുണ്ടെങ്കിൽ ആ വേരിൽ നിന്ന് കിളിർത്തു വരുന്നതായ ഒരു അല്ലെങ്കിൽ ഒരു പുനർജീവന ശക്തിയുള്ളതായ ഒരു മരത്തോട് ദാവീദ് ചേർത്ത് പാടുകയാണ് തൻ്റെ അനുഭവം. എന്നെ എത്ര തകർത്ത് കളഞ്ഞാലും ഞാൻ ആ പ്രതിസന്ധിയെ അതിജീവിക്കും എന്നുള്ളതായ അർത്ഥമാണ് അത് കൊടുക്കുന്നത്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നമ്മുടെ പ്രതിസന്ധികളിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു ഒലിവ് വൃക്ഷം പോലെ എന്ന് പറയുവാനുള്ളതായ ഒരു സന്തോഷം നമ്മുടെ ഹൃദയത്തിലുണ്ടാകുമ്പോൾ അതാണ് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വേര് ഇറങ്ങുവാൻ തക്കതായ മണ്ണില്ലെങ്കിലും പാറപ്രദേശമാണെങ്കിലും ആഴത്തിൽ വേരൂന്നി അതിനെ വളരുമാറാക്കുന്ന ഒരു വൃക്ഷം.
തക്ക സമയത്ത് ഫലം തരുന്നതായ, വെള്ളം അധികമില്ലെങ്കിലും അല്ലെങ്കിൽ കാലാവസ്ഥ വിരോധമായിരുന്നാലും ആ അതിൻ്റെ അവിടുത്തെ ഭൂപ്രകൃതി വളരെ മോശമായ ഒരു സാഹചര്യമാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നാലും ആരെല്ലാം അതിനെ വെട്ടിക്കളയുവാൻ നോക്കിയിരുന്നാലും വീണ്ടും വീണ്ടും ജീവിക്കുന്ന ഒരു പ്രതീകം. അതാണ് ദാവീദ് ഉൾക്കൊള്ളുന്നത്. ഞാൻ യഹോവയുടെ ആലയത്തിൽ ഒരു തഴച്ചിരിക്കുന്ന ഒരു ഉണങ്ങിയ ഒരു വൃക്ഷം പോലെയല്ല, തഴച്ചിരിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോൾ, ദൈവത്തിനോട് നാം നന്ദി പറയുമ്പോൾ നമ്മളിലൊരു തഴപ്പ്, നമ്മളിലൊരു ഉത്സാഹം, നമ്മളിലൊരു ജീവൻ. ആ ജീവൻ ദൈവത്തിന്റെ ഹൃദയത്തെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ സന്തോഷിപ്പിക്കുമ്പോൾ സ്വർഗവും നമ്മെ കണ്ട് സന്തോഷിക്കുന്നതിനിടയായിത്തീരും. പ്രതികൂല സാഹചര്യങ്ങളിൽ, ചതിവുകളിൽ, അനർത്ഥങ്ങളിൽ, അനേക ഇല്ലായ്മകളുടെ സ്ഥാനത്ത്, അനേക കാലാവസ്ഥ പ്രതികൂലങ്ങളിൽ, അനേകർ നിന്നെ നശിപ്പിക്കുവാൻ നോക്കുമ്പോൾ, നീ ചതിക്കുഴികളിൽ പെടുമ്പോൾ നമുക്കും ദാവീദിനെ പോലെ ഏറ്റുപറയാം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആയിരിക്കുന്നു. ഞാനോ സകലത്തിലും എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും. God bless you.